കുട്ടികളിൽ ഇതേപോലെയുള്ള വൈറ്റ് പാച്ചസ് കാണുകയാണെങ്കിൽ കഴുത്തിലോ മുഖത്തോ അല്ലെങ്കിൽ കയ്യിലൊക്കെ ആയിട്ട് കോമൺ ആയിട്ട് വരാം. ഇത് കാണുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും പറയാറത് വൈറ്റമിൻ ഡെഫിഷ്യൻസി കൊണ്ടാണെന്നാണ്. വൈറ്റമിൻ ഡെഫിഷ്യൻസി കൊണ്ട് വരാം, കാൽഷ്യം ഡെഫിഷ്യൻസി, അതുപോലെ വൈറ്റമിൻ എയുടെ കുറവൊക്കെ ഉണ്ടെങ്കിൽ അത് വരാം. ആ ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസീസ് കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ അത് മാറും. പിന്നെ അതല്ലാതെ വരുന്നൊരു വേറൊരു കണ്ടീഷൻ ഉണ്ട്, PityriasisAlba എന്ന് പറയുന്നത്. അപ്പോൾ ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബോഡി ഡീഹൈഡ്രേറ്റഡ് ആണ്, അതേപോലെ ഡ്രൈ സ്കിന്നാണെന്നുണ്ടെങ്കിലൊക്കെ ഇങ്ങനെയുള്ള വെള്ള അടയാളങ്ങളായിട്ട് ബോഡിയിൽ വരാം. നല്ലൊരു ഗുഡ് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും പ്രോപ്പർ Hydration കൊടുത്തു കഴിഞ്ഞാലും അത് ക്ലിയർ ആയി പോയിക്കോളും. ഇനിയിപ്പോൾ അതല്ല, അതിൻ്റെ കൂടെ വൈറ്റ് പൊടി പൊടി പോലെ കാണുന്നുണ്ട്, ചെറിയ ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ ഒരു ഫംഗൽ ഇൻഫെക്ഷൻ ആയിരിക്കാം. അപ്പോൾ അതെന്താണെന്ന് തിരിച്ചറിഞ്ഞിട്ട് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാലും അത് മാറാം. പിന്നെ അതല്ലാതെ റീസൺ എന്ന് പറയുന്നത് ചിലർക്ക് സൺ അലർജി കാരണം ഈ വൈറ്റ് പാച്ചസ് കാര്യങ്ങൾ വരാറുണ്ട്. അപ്പോൾ അതെന്തുകൊണ്ടാണ് എന്നുള്ളതും ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ ഇത് മാറാവുന്നതാണ്. വളരെ കോമൺ ആയിട്ടുള്ളൊരു കണ്ടീഷനാണിത്. അപ്പം കുട്ടികളുള്ള അമ്മമാർക്ക് വേണ്ടിയിട്ട് നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കുക.